മലയാളം ബിഗ് ബോസിലൂടെ സൗഹൃദത്തിൽ ആയവരാണ് ജാൻമണിയും അഭിഷേകും. പിന്നീട് ബിഗ് ബോസിന് ശേഷം ഇവരും സൗഹൃദം തുടരുകയാണ്. ഇവർ ഒന്നിച്ചുള്ള റീലുകളും ഫോട്ടോഷൂട്ടുകളും വീഡിയോ ഒക്കെ മീഡിയയിൽ വൈറലാവാറുണ്ട്. ജാൻമണിക്ക് നേരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ് ജയദീപ്. ജാൻമണിക്ക് നേരെ നടക്കുന്ന ബുള്ളിങ് ഞാൻ കാണാറുള്ളതാണെന്നും ജാനുവിൻ്റെ ലുക്ക് വെച്ചിട്ടാണ് പരിഹസിക്കാറുള്ളതെന്നും പറയുന്നു. കൊച്ചുപ്രേമൻ എന്നൊക്കെ വിളിച്ചിട്ടാണ് ജാനുവിനെ പരിഹസിക്കാറുള്ളത്. ഒരാൾ രാവിലെ എണീറ്റ് കമൻറ്റ് വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അയാളെ അത് വല്ലാതെ നെഗറ്റീവായി ബാധിക്കുമെന്നും അത്തരത്തിൽ നെഗറ്റീവ് കമൻ്റിട്ട് ഒരാളെ വിഷമിപ്പിച്ച് സന്തോഷം കണ്ടെത്തുന്ന സൈക്കോകളാണ് ഇപ്പോൾ വരുന്ന പിള്ളേരെല്ലാം എന്നാണ് അഭിഷേക് പറയുന്നത്. പക്ഷേ ആ നെഗറ്റിവിറ്റി മാറ്റാൻ കഴിയുമെന്ന് തോന്നില്ല. എന്നാലും ജാൻമണിക്കൊപ്പം റീലുകളും ഫോട്ടോ ഒക്കെ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഏറെയും വരുന്നത് ജാൻമണിക്കാണ്. ജാൻമണിയുടെ പൈസ കണ്ടിട്ടാണ് ഞാൻ ഒപ്പം നിൽക്കുന്നതാണ് എനിക്ക് വരുന്ന കമൻറ്റുകൾ. അവർ അത് പറഞ്ഞോട്ടെ എന്നും അങ്ങനെ പറയുമ്പോൾ കമൻറ്റുകൾ കൂടുകയും ഇൻസ്റ്റയിൽ എൻഗേജ്മെൻറ്റ് റേറ്റ് കൂടുകയും ചെയ്യും. എൻഗേജ്മെൻറ്റ് റേറ്റ് കൂടുകയാണെങ്കിൽ ഒരുപാട് ബ്രാൻഡ് കൊളാബറേഷൻസ് എനിക്ക് കിട്ടുകയും ചെയ്യും. അതുവഴി പേയ്മെൻറ്റും കിട്ടുമെന്നൊക്കെയാണ് അഭിഷേക് പറയുന്നത്. ഒരു സ്കിൻ കെയർ ബ്രാൻഡ് കൊളാബറേഷന് വേണ്ടി എന്നെ സമീപിച്ചപ്പോൾ ജാൻമണിയുമായി ചേർന്ന് ട്രോൾ വരുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പൈസ കൂടുതൽ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ ജാൻമണിയോട് പറഞ്ഞാൽ എനിക്ക് അടി കിട്ടുമെന്നും അഭിഷേക് പറയുന്നുണ്ട്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് ജാൻമണിയിലുള്ളവർ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉയർന്നു വരുന്നത് ചിലർക്ക് പിടിക്കാറില്ല. അങ്ങനെ പിടിക്കാത്തവരാണ് നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്. അവർക്ക് വേണ്ടത് ജാൻമണിയെ പോലുള്ളവർ എല്ലാ കാലവും ട്രെയിനിൽ തന്നെ പിച്ചെടുത്ത് ജീവിക്കണം എന്നുള്ളതാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് പല അഭിനേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ആദ്യ ചോയ്സാണ്.